ഞാൻ രാവിലെ ഒന്ന് വെള്ളം പാർന്നിട്ടാ.
പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ അലിക്കാക്കാന്റെ മറ്റൊരു സാമൂഹ്യ സേവന പ്രവർത്തനത്തിന്റെതാണ്. അതായത് അരീക്കോട് ടൗണിലെ പല ഭാഗത്തുമായിട്ട് റോഡുകളിൽ വലിയ കുണ്ടും കുഴികളും കുറേ ദിവസങ്ങളായിട്ട് കാണപ്പെടുകയാണ്. ഈ കുഴികൾ പല വാഹനാപകടങ്ങൾക്കും കാരണമാകാറുണ്ട്. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി കല്ലുകൾ കൊണ്ടുവന്നിട്ട് അതിനകത്ത് ആ കുണ്ടും കുഴിയിൽ ഇട്ടിട്ട് അടിച്ച് പൊട്ടിച്ച് അത് നിരപ്പാക്കി വെള്ളമൊഴിച്ച് അങ്ങനെ വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ കടന്നു പോവാൻ പാകത്തിൽ ശരിയാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ധാരാളം പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഇപ്പൊ ചെയ്തു വരുന്നുമുണ്ട്. ഇത് ജനങ്ങൾക്കെല്ലാവർക്കും ഒരു മാതൃകയാവാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ മാതൃക എല്ലാവരും പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് ജീവനുകൾ നമുക്ക് രക്ഷിക്കാൻ കഴിയും. നമുക്കറിയാം, ദിവസം ദിനേന എന്നോളം വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളുടെ ശോച്യാവസ്ഥ, അതുപോലെ തന്നെ ട്രാഫിക് റൂൾസ് പാലിക്കാത്ത പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ട് നമുക്ക് കഴിവിന്റെ പരമാവധി അത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അപ്പൊ അത്തരത്തിലുള്ള ജീവൻ രക്ഷാപ്രവർത്തനങ്ങളിൽ ആണ് അദ്ദേഹം ഇപ്പം മുഴുകിയിരിക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ ഈ സംരംഭങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതുപോലെ അലിക്കാക്കയുടെയും അലിക്കാക്കയെ പോലെയുള്ള മറ്റു മനുഷ്യ സ്നേഹികളുടെയും സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കൂടുതൽ നമ്മുടെ മനുഷ്യ സ്നേഹികളിലേക്കും സാമൂഹിക പ്രവർത്തകരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള മറ്റു സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും മനുഷ്യോപകാരപ്രദമായ പ്രവർത്തനങ്ങളുടെയും ഒക്കെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, വീഡിയോ വീക്ഷിച്ചതിന് ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, all the best. Jai Hind.
ഇനി വേണ്ടട്ടോ.
മതി മതി.